ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക്കും അതുപോലെ തന്നെ മെത്തലിൻ ബ്ലൂവും കൂടി നമുക്ക് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോസേജ് എത്രയാണ്? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോണത്. ഈ അടുത്ത് നമ്മൾ ഫിഷ് മെഡിസിൻസിനെ പറ്റിയും അതുപോലെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് എല്ലാം നമ്മൾ ഫിഷ് ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ ഫിഷ് ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് എന്ന പേരിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോസ് എല്ലാം ആ പ്ലേലിസ്റ്റിലേക്ക്. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ അതുപോലെ തന്നെ മെഡിസിൻസിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്ത വീഡിയോസ് എല്ലാം ആ പ്ലേലിസ്റ്റിനകത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ചെന്നിട്ട് പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. അതിനകത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ fish treatment medicines, fish treatment എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് കാണാം. അതിനകത്ത് ഈ വീഡിയോസ് എല്ലാം കിടക്കുന്നുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഫിഷ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് മെഡിസിൻസിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അല്ലാതെ വീഡിയോ സെക്ഷനിൽ ചെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കേണ്ട ഒരു ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. ഈ കാണുന്നത് ടെട്രാസൈക്ലിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് ആണ്. ഫൈവ് ഹൺഡ്രഡ് എം ജിയുടെ ആണ്. റെസ്റ്റെക്ലിൻ ഫൈവ് ഹൺഡ്രഡ് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര്. ഇതിലെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ് ടെട്രാസൈക്ലിൻ എന്ന് പറയുന്നത്. ടെട്രാസൈക്ലിൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ യൂസ് ചെയ്യുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ടും fin rot, gill rot, tail rot, dropsy, septicaemia, internal ulcer പോലുള്ള അസുഖങ്ങൾക്കാണ് ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യാറുള്ളത്. ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക്കിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നേരത്തെ പറഞ്ഞ പ്ലേലിസ്റ്റിനകത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോക്കകത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതേസമയം മെത്തലിൻ ബ്ലൂ യൂസ് ചെയ്യുന്നത് എന്തിനൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകളിൽ വരുന്ന പാരസൈറ്റിക് ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻസ് ഇതിനൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മീനുകൾക്ക് വരുന്ന ഫംഗസ് ബാധ, വെൽവെറ്റ് ഡിസീസ്, ഇച്ച് അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ട്, ഇത്തരം അസുഖങ്ങൾക്കൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പലരും ഈ ഒരു കോമ്പിനേഷൻ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെട്രാസൈക്ലിൻ യൂസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്ന മീനുകൾക്ക് സെക്കൻഡറി ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള എന്തെങ്കിലും പാരസൈറ്റിക് ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഫംഗസ് ബാധയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് മെത്തലിൻ ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മെത്തലിൻ ബ്ലൂ ചെറിയ രീതിയിൽ മീനുകളുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ ഡിസീസിൻ്റെ സമയത്തൊക്കെ വരുന്ന സ്ട്രെസ്. പിന്നെ ഈ റെസ്പിറേറ്ററി പ്രോബ്ലം, അതായത് ഇത്തരം സാഹചര്യങ്ങളിൽ മീനുകൾക്ക് ശ്വസിക്കാനായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഈ സമയങ്ങളിൽ മീനുകൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ഒബ്റ്റെയിൻ ചെയ്യാനായിട്ട് ഈ മെത്തലിൻ ബ്ലൂ സഹായിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക്കിൻ്റെയും അതുപോലെ തന്നെ മെത്തലിൻ ബ്ലൂവിൻ്റെയും ഈ പറഞ്ഞ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് എല്ലാം മീനുകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് hospital ടാങ്കിൽ യൂസ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ hospital ടാങ്ക് അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ടാങ്ക് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള എയറേഷൻ കൊടുക്കണം. സ്ട്രോങ് ആയിട്ടുള്ള എയറേഷൻ എന്ന് പറയുന്നത് മീനുകളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള എയറേഷൻ അല്ല, പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ വെള്ളത്തിന് തണുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹീറ്റർ ഉപയോഗിച്ചിട്ട് ഒപ്റ്റിമം ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മെയിൻ ടാങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫിൽറ്ററൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫിൽറ്ററിനകത്തുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയ, നല്ല ബാക്ടീരിയകൾ ഡെഡായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് hospital ടാങ്ക് അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ടാങ്ക് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ടെട്രാസൈക്ലിൻ എന്ന് പറയുന്ന ഈ ഒരു ആൻറ്റിബയോട്ടിക്കും ഈ ഒരു മെത്തലിൻ ബ്ലൂവും കൂടി കമ്പൈൻ ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ടാങ്കിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് യൂസ് ചെയ്യാനായിട്ട് സേഫ് ആയിട്ടുള്ള ഡോസേജ് ഉണ്ട്. ആ ഡോസേജിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഓവർ ഡോസ് ആവുകയാണെന്നുണ്ടെങ്കിലാണ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. പിന്നെ ഈ ടെട്രാസൈക്ലിനും ഈ മെത്തലിൻ ബ്ലൂവും കൂടി ഒരുമിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ടാങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഡോസേജും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇത്തരം കോമ്പിനേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൂടുതലും പേഴ്സണൽ ചോയ്സ് ആണ്. ഇങ്ങനെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുന്നത് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുക. ഇനി ഞാൻ ഈ കോമ്പിനേഷൻ്റെ ഡോസേജ് പറയാം. അത് ടെട്രാസൈക്ലിനാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ടെൻ എം ജി എന്നുള്ള കണക്കാണ്. അതായത് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം ജിയുടെ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യാം. അമ്പത് ലിറ്റർ വെള്ളത്തിലേക്കാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് എം ജിയുടെ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യാം. ക്യാപ്സ്യൂൾ ഓപ്പൺ ചെയ്ത് പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് ടാങ്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മെത്തലിൻ ബ്ലൂവിൻ്റെ ഡോസേജ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഡ്രോപ്പ് എന്നാണ്. മാക്സിമം രണ്ട് ഡ്രോപ്പ് വരെ ആഡ് ചെയ്യാം. അത് ആ മെത്തലിൻ ബ്ലൂവിൻ്റെ ബോട്ടിൽ എന്താണോ ഡോസേജ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്ന് മുതൽ രണ്ട് തുള്ളി എന്നുള്ള കണക്കാണ്. ഇത് ഒരു അഞ്ച് ദിവസത്തേക്ക് ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യുക. കാരണം കണ്ടിന്യൂസ് ഒക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മീനുകൾ ടയേർഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലൊരു ബെസ്റ്റ് പ്രാക്ടീസ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് bacterial ഇൻഫെക്ഷൻ ആണ് കൺഫേംഡ് ആണെങ്കിൽ ടെട്രാസൈക്ലിൻ മാത്രം യൂസ് ചെയ്താൽ മതി. അതേസമയം പാരസൈറ്റിക് അല്ലെങ്കിൽ ഫംഗൽ ബാധയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെത്തലിൻ ബ്ലൂ യൂസ് ചെയ്യാം. ഇത് രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ മാത്രം കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.